കണ്ട സ്വപ്നം മമ്പാട എംഇസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന പിതാവ് കെ ഷാജഹാൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു ആരോപണവിധേയരായ അധ്യാപകർക്കെതിരെ ആത്മഹത്യാ പ്രേരണക്കൂറ്റം ചുമത്തണമെന്നും ആവശ്യം എന്തായാലും ശേഷം ഒരുപാട് മാഷന്മാർ വന്നിട്ട് എന്നോട് സംസാരിച്ചു കോപ്പി അടിച്ചു കഴിഞ്ഞാൽ മറ്റു കുട്ടികൾ പോലും അറിയാത്ത രീതിയിലേക്ക് ഒരു ക്ലാസ് ടീച്ചർ കൈകാര്യം ചെയ്യാണ് പതിവ് അത് ഇവിടെ നടന്നിട്ടില്ല എന്റെ കുട്ടീനെ കോപ്പി അടിച്ച് പിടിച്ചു സാജിതെന്ന് പറഞ്ഞ മീൻസ് ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും അറിയുന്ന രീതിയിലേക്ക് അത് കൈകാര്യം ചെയ്യും അത് കഴിഞ്ഞ് പിന്നെ എക്സാം പിന്നെ എന്റെ കുട്ടീനെ ആഫീസും ആഫീസ് നേരെ കൊണ്ടുപോയിട്ട് സതീഷ് വർക്കിന്റെ അടുത്തേക്ക് എന്റെ കുട്ടീനെ കൊണ്ടുപോയി സതീഷ് വർക്കിയും ആഫീസും എന്റെ കുട്ടീനെ ഒരുപാട് നേരം സഹരിച്ചു ഇതൊക്കെ ഞാൻ അറിയുന്നത് എന്റെ അടുത്തേക്ക് എന്റെ കുട്ടീനെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്റെ വന്ന ഗ്രൂപ്പാണ് ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഈ വിഷയങ്ങളൊക്കെ എന്നോട് പറയാം എന്നോട് എന്നോട് പറയാനായി എന്നുള്ള രീതിയിൽ അപ്പഴാണ് നമ്മൾ ശരിക്കും ഇത്ര മാത്രം എന്റെ കുട്ടി ഹരാസ്മെന്റ് നേരിട്ടിട്ടുണ്ട് അതല്ലാണ്ട് കോപ്പി അടിച്ചതിന്റെ പേരിൽ ഞാൻ എന്റെ കുട്ടി ഒരിക്കലും ജീവന അവസാനിപ്പിക്കുന്നു എന്നൊരു കാഴ്ചപ്പാട് എനിക്ക് മരണം നടന്ന ഒരു മാസം കഴിഞ്ഞിട്ടും കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവ വികാസങ്ങളുടെ ദൃക്സാക്ഷികളായ സഹപാഠികളുടെ മൊഴിയെടുക്കാൻ പോലും ലോക്കൽ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല ആരോപണവിധേയരായ അധ്യാപകരെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം നടത്താൻ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും ഇതുവരെ തയ്യാറായിട്ടില്ല ആരോപണവിധേയരായ അധ്യാപകരെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് ഇതുവരെ സ്വീകരിച്ചത് കോപ്പി അടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾക്ക് ശേഷം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടി ധരിച്ചിരുന്ന യൂണിഫോം പോലും മാറാതെ നേരെ കഥകടച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു വിഷയം കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് കുട്ടിക്ക് കടുത്ത മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന വിധം ക്രൂരമായാണ് അധ്യാപകർ പെരുമാറിയത് എന്ന് സഹപാഠികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് സ്കൂളിൽ വിളിച്ചു ചേർത്ത പി യോഗത്തിൽ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് പരാമർശിക്കാനോ ഒരു അനുശോചനം പ്രകടിപ്പിക്കാൻ പോലും അധ്യാപകരോ മാനേജ്മെന്റോ തയ്യാറായിട്ടില്ല വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഡിജിപിക്കും കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഹയർ സെക്കൻഡറി ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട് വാർഡ് മെമ്പർ വി ടി കാസിം ചെയർമാനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച ഫിതയുടെ വേണ്ടി നാട്ടുകാർ സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ് ആദ്യഘട്ടമെന്ന നിലയിൽ ബുധനാഴ്ച സ്കൂളിലേക്ക് ബഹുജന മാർച്ച് നടത്തും മാതാവ് പി നസീഹ ആക്ഷൻ കമ്മിറ്റി വൈസ് ചെയർമാൻ സവാദ് അലിപ്ര കൺവീനർ കെ സജാദ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു ന്യൂസ് മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി ഐ കെ ഗോൾഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്